ഞാൻ പൈസ ഉണ്ടാക്കാം.
നീ മിനിമം ഒരു 8, 7, 8 മണിക്കൂറെങ്കിലും ഇരിക്കണം.
ഞാൻ ലേറ്റ് നൈറ്റ് ഗ്രൈൻഡ് ചെയ്യുന്ന, ഞാൻ ലേറ്റ് നൈറ്റ് ഗ്രൈൻഡ് ചെയ്യുന്ന.
എന്നിട്ട് ഇന്നലത്തെ ലേറ്റ് നൈറ്റ് നിന്നെ കണ്ടില്ലല്ലോ.
ആ ഇന്നലെ വന്നില്ലായിരുന്നു, ഇന്നലെ വെളുപ്പിനായിരുന്നു 5 മണിക്ക്.
ഞാൻ ഇന്നലെ 6 മണി വരെ ഉണ്ടായിരുന്നു, എന്ത് കണ്ടില്ലല്ലോ.
ഞാൻ നിന്നെ കണ്ടില്ലല്ലോ. ആ ഞാൻ നിന്നെ കണ്ടില്ലല്ലോ.
എടാ നീ ഒരു കള്ളനാ, കള്ളൻ കുണ്ണ
നീയും കള്ളൻ കള്ളം കഴിവേറി.
പള്ളിച്ച്. എടാ ബോ അതൊക്കെ ആ ബോബയെ കണ്ട് പഴയടാ അളിയാ.
സുനിമോനെ,
പറടാ.
ഈ ജങ്കുക്ക് വാണത്തിന് ഞാൻ ഇനി ഇത് തന്നെ വിളിച്ചിട്ട് കൊറേ നാളായി.
അളിയാ വണ്ടിയാ.
വള്ളി വിളിക്കണം.
എന്തിനാ
ആര് വണ്ടി പിടിച്ച്?
ചന്ദ്ര
റേഡിയോയിൽ വന്ന് കേറുമ്പോ സമാധാനം, മനുഷ്യൻ ഒന്ന് സമാധാനമായിട്ട് സിറ്റിയിൽ വെച്ച്
ചന്തി.
അല്ലല്ല,
കളിക്കാന്ന് പറഞ്ഞ് വരുമ്പത്തേക്ക് അവന്റെയൊക്കെ അണ്ടി.
സുനിമോനെ,
അവ നമ്മളെ വെറുപ്പിക്കണ നയിക്കണ എന്ത് സംഭവം എന്താടാ?
ആ അവനെ ഞാനൊരു കൊച്ചിനോട് പേര് ചോദിച്ചട്ടാ. പേര് ചോദിച്ചപ്പോ നിനക്ക് പേരും അഡ്രസ്സും എല്ലാം അറിയണമെന്നൊക്കെ.
ആറാറ്
ആ പെണ്ണിന്റെ കൂടെ
ഞാൻ മൈൻഡ് ചെയ്തില്ല.
എടാ എടാ
അവനാ പെണ്ണിന്റെ കൂടെ ആയിരുന്ന.
അവൻ അവിടെ മാറി ഇരിക്കുവായിരുന്നു.
അവനാ പെണ്ണൊരു ബന്ധമില്ല.
സ്നൈപ്പർ, ഞാൻ സംസാരിക്കാം.
ചോദിച്ചു നോക്കട്ടെ.
എടാ ചന്ദ്രു
അല്ല അല്ല ചന്ദ്ര, അവൻ
എവിടെ ഉണ്ടെന്ന് പറ, എവിടെ ഉണ്ടെന്ന് പറ.
ചന്ദ്രു ചന്ദ്രു സംസാരിച്ചിട്ട് കാര്യമില്ല. ചന്ദ്രു ചന്ദ്രു കാര്യമായിട്ട് പറഞ്ഞ സരക്കണ്ണൻ പറഞ്ഞ അല്ല ചന്ദ്രു കാര്യമായിട്ട് പറഞ്ഞ എന്തൊരു അവൻ മറ്റേ മറ്റേ ഇതാണ് മറ്റേ തെറി വിളിപ്പിക്കാനുള്ള സ്കീമാ, മനസ്സിലായ?
ചന്ദ്ര സേഫ് സോണിൽ ഇവന്റെ അടുത്ത് സംസാരിച്ചിട്ട് തരില്ല. സേഫ് സോണിൽ ഇവന്റെ അടുത്ത് സംസാരിച്ചു.
സരക്കണ്ണൻ ഓൾറെഡി പറഞ്ഞു സംസാരിക്കേണ്ടത് പറഞ്ഞു എന്റെ അടുത്ത്.
അതാണ് ഞാനൊന്നും മിണ്ടാണ്ടിരിക്കണം.
അവൻ നമ്മൾ എത്ര സംസാരിച്ചാലും അവൻ ട്രിഗർ ആവത്തില്ല, ഒന്നും ആവത്തില്ല.
അല്ലടാ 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 അല്ല, നീ അവനെ മൈൻഡ് ചെയ്യാണ്ട് നീ അവളോട് സംസാരി.
അല്ലടാ
സംസാരിച്ച് പേരും അഡ്രസ്സും എല്ലാം ചോദിച്ചെട്.
ഓ
എന്നൊരു കാര്യം ചെയ്യ്, അവൻ പുറത്തിറങ്ങി പഠിക്കാൻ കൊല്ല അവൻ എവിടെ ഇട്ട്.
ഞാൻ അവളുടെ അടുത്ത് പേര് ചോദിക്കാം ചന്ദ്ര, അവൻ കൊണക്കോ നോക്കട്ടെ.
കോലീഡർ പറഞ്ഞാ പിന്നെ വേറെ വർത്താനല്ലേ. ചന്ദ്രൻ പെർമിഷൻ തന്നെ.
ആവാ, ഞാൻ കാര്യമായിട്ട് പറയാ ചന്ദ്രു, അവൻ ഒരു പെണ്ണാച്ചിയാ, പെണ്ണുണ്ണി.
ചന്ദ്രൻ പെർമിഷൻ ഗ്രാൻഡഡ്.
കറക്റ്റ് ചാന്ത് വിട്ടു. അവൻ ചാന്ത് വിട്ടാണ് എന്തൊരു സീരിയസ് ആയിട്ട് പറഞ്ഞാ, കാര്യമായിട്ട് തമാശയല്ല.
അവന്റെ വണ്ടിയിലല്ലേ മറ്റേ ഇതൊക്കെ ഉള്ള.
ഇത് തന്നെ സീരിയസ് ആയിട്ട് അവൻ ചാന്ത് വിട്ടാണ്. അവൻ എന്തേലും പറഞ്ഞ ഹയ്യമ്മാന്നൊക്കെ ഇട്ടൊക്കെ തുടക്കം കേട്ടാ.
എടാ ഇപ്പൊ ഇങ്ങനെയാണോ ചോദിച്ചേ, നിനക്ക് പേരും അഡ്രസ്സൊക്കെ വേണോടാ, അങ്ങനെയാണോ ചോദിച്ചേ?
ഞാൻ താ പറഞ്ഞ
ആ അങ്ങനെയാണ് അവന്റെ സംസാരം. നീ ഒന്ന് സൂര്യ, നീ ഒന്ന് സംസാരിക്കല്ലേ, നിനക്ക് പറ്റിയ ഒരുത്തനാണ് അവൻ. അവന് എടാ നമുക്ക് കുരു പൊട്ടുടാ ഇവനോട് സംസാരിച്ച്. ഞാൻ മനസ്സിലായ?
കൂടെ നിൽക്കുന്ന ഊക്കണ.
ഒന്ന് പറഞ്ഞാ രണ്ടിന് കുണ്ണേന്ന് വിളിക്കാൻ തന്നു അവനെ. എവിടെ Snipe, എവിടെ Snipe, എവിടെ? ഞാനും വരാം. നേരത്തെ മുച്ചിരി എടുത്തിട്ട് ഉടുക്കുന്നുണ്ടാ, അവന്റെ കൂസലും ഇല്ല, എല്ലാവരുടെയും കേക്കോടാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞ വേണ്ടെന്ന്.
ഓ അപ്പൊ പബ്ലിക് വേണോ? അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട.
ഓ പബ്ലിക്കാണ്, പബ്ലിക്കാണ്.
എന്നെയും പിറ്റിയതായിരുന്നു.
Snipe എന്താടാ?
ആരെ തുപ്പിയാ പോലും നീ എന്ത് ചെയ്യും? മേക്കപ്പ് ഇടും, പൗഡർ ഇട്ട് തുടയ്ക്കും. വേറെ നിന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. നീ അതാദ്യം മനസ്സിലാക്ക്. നേരെ തിരിച്ച് നമ്മളങ്ങനെയല്ല, നമ്മളൊരുത്തന്റെ മേത്ത് തൊട്ടാ പോലും നമ്മൾ ചോദിക്കും എല്ലാവരും.
ഇതില് Snipe ഏതാടാ?
ഞാൻ
എന്താടാ DC ഡ്രസ്സൊക്കെ ഇട്ട്, DC ഡ്രസ്സൊക്കെ ഇട്ട്. എടാ ക്രോപ്പ് ടോപ്പും ലെഗിൻസും ഒക്കെ ഇട്ട് ഇറങ്ങിയേക്കുമല്ലടാ ചന്തുതൊട്ട്.
ആ എടാ kannapi ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളെയൊക്കെ തൊട്ടേ
ഇവൻ മറ്റവനാണ് കേട്ടാ മാമാ, ഇവൻ മറ്റവനല്ലേ മറ്റേ മേക്കപ്പ് ഇടിക്കുന്നില്ലേ മറ്റേ ഇൻസ്റ്റാഗ്രാം അവന്റെ ആളാ, അവന്റെ ആളാ, അവന്റെ ആളാ, ഇവൻ അവന്റെ ആളാ.
ഇത് മറ്റേ
പയ്യൻ സാവേജ് നിന്റെ കൂടെ ഉണ്ടാ?
ആളാന്ന് മനസ്സിലായില്ല.
ആളാരെന്ന് ഇവൻ അവന്റെ ആള്, ഇവന്റെ അവന്റെ ആള്.
അവൻ തന്നെ, അവൻ തന്നെ, അവൻ തന്നെ. അല്ലേ ഇത് ആ പെണ്ണ് പോയില്ലേ ബ്രോ?
എടാ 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 തലയിൽ ഈ സാമാനം വെച്ചെന്ന് പറഞ്ഞാ നീ മാലാഖയാവത്തില്ല, മനസ്സിലായാ? അതിന് നല്ല മനസ്സൊക്കെ വേണം, നിനക്കതിനില്ല.
പിടിച്ചടിക്കാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അല്ലാണ്ട് നിന്റെ മുഖത്തെടുത്ത് നിന്നെ പോലെ മേക്കപ്പ് ഇട്ടടക്കാൻ പറ്റുമോന്ന് ചോദിച്ചു. അവൻ മിണ്ടാതിരിക്കുന്നു.
എന്താ അളിയൻ മിണ്ടാത്തവൻ?
ഇല്ല, FK ഉണ്ട്, FK ഉണ്ട്.
ഏതാ ഗ്യാങ് ഏതാണ്?
ഇവനെ രായണ്ണനെ ഈയിടക്ക് ഉപദേശിച്ചു വിട്ടല്ലോ, നമ്മളായിട്ട് വെറുതെ വന്ന് വള്ളി പിടിച്ചപ്പോ.
എടാ ഈയിടയ്ക്ക് സരക്കണ്ണ ചൂടായി, അതാണ് ഞാൻ പറയാ. സരക്കണ്ണ ഞാൻ സരക്കണ്ണ ഈയിടയ്ക്ക് മനസ്സിലായി കേറി ഭയങ്കര മുട്ടൻ ചൂടായി ഇവന്റെ അടുത്ത്. പിന്നെ ഉടുത്തെടുത്തിട്ട് അതാണ് ഞാൻ പറഞ്ഞ സംസാരിച്ചിട്ട് കാര്യമില്ല.
രായണ്ണൻ ഈ ഇടക്കെടുത്ത് കൊടുത്ത അപ്പൊ ഒന്നും മിണ്ടിയില്ല പയ്യൻ.
ഹലോ കുട്ടി, ഹലോ, പേരെന്താ? ആരാ?
താര താര താര.
ഓ താരാ ദാസാണോ?
ഇല്ല താര ലൂണ.
ഓ നീ ആയിരുന്നോടി?
സംസാരിക്കണ്ട, എന്നെ അവിടെ നിന്ന് കൊണക്കാനെ വെറുതെ വിട്.
മുച്ചിരി നെക്സ്റ്റ് kannapi.
എന്റെ kannapi കൊച്ചൊന്നാമതിപ്പം.
എന്താ കൊച്ചേ?
ഈ സെക്കൻഡ് ലിസ്റ്റില് കണ്ണാപ്പിയാ.
എന്തിന് സെക്കൻഡ് ലിസ്റ്റ് എന്താ? സെക്കൻഡ് ലിസ്റ്റ് എന്താ?
താരേനെ നേരത്തെ ഒരുത്തൻ വന്ന് വെറുതെ അടിച്ചിട്ട് അതിന്റെ ദേഷ്യത്തിലാണ് താര.
അതിന് ഞാൻ എന്ത് ചെയ്യണം?
അതിന് അതാ
അവനെ അടിച്ചിടാൻ പോവാ.
സോ സോ താര സോ സോ
പോലീസ് പിടിച്ചെന്നെ, എന്നെ പോലീസ് പിടിച്ചതാ.
കയ്യിലിരിപ്പ്, നിന്റെയൊക്കെ കയ്യിലിരിപ്പ് അത്.
രാവിലെ പണിയെടുക്കാതെ നല്ലത്.
നീ എവിടെ പോയി ഇടയില്?
ഞാൻ ചെറുതായിട്ടൊന്ന് ചെറിയ ബാക്ക് സ്റ്റെപ്പ് അടിച്ചു ഒന്ന്.
ബാക്ക് സ്റ്റാബോ? ഇത് ബാക്ക് സ്റ്റാബ്
പ്രശ്നമാണ് അവിടെ. എന്താ വിചാരിച്ചത്?
ഈ കാവ്യയുടെ ബോയ് ഫ്രണ്ട് ആണോ മറ്റേ? ഇല്ല ഇല്ല പയ്യൻ.
ഏത് പയ്യൻ?
ഇല്ല
കണ്ണാപ്പിക്ക് എന്റെ കരയണ.
ആ അല്ല, കാവ്യക്ക് എന്താ ബോയ് ഫ്രണ്ട് ഇല്ലേ?
ഇല്ല.
ആ നിന്നെ കണ്ടപ്പോ തന്നെ തോന്നിയടി.
അവന്റെ അടുത്ത് ചോദിക്കുന്നേ, ചോദിക്കുന്നേ അവന്റെ അടുത്ത്.
കളിപ്പുണ്ടാക്കുക അങ്ങ്.
ഓ ചന്ദ്രു, ആ പാട്ടൊന്നും അവ ഇളകും, അവ ഇളകും കേട്ടാ. ചന്ദ്രു ഇവനാണ് മറ്റേ റീൽസിൽ മേക്കപ്പ് ഇടൊക്കെ ഇടിപ്പിക്കാൻ പഠിക്കുന്നില്ല ഇപ്പോഴത്തെ ജനറേഷനെ, അത് ഇവനാണ്.
ആരാണ് മേക്കപ്പ് പറഞ്ഞത്?
ദേ, ഇവൻ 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 ചാന്ത് വിട്ട്. ഈ ക്രോപ്പ് ടോപ്പ് ലെജൻഡ്, ഈ ക്രോപ്പ് ടോപ്പ് ലെഗിൻസ് ഇട്ടിരിക്കുന്ന.
അപ്പുറത്ത് നിക്കാം.
Super bro, super super super
super bro. Bro, ഒരു ബ്രോ, ഒരു ബ്ലോസത്തിന്റെ പരസ്യം വന്നിട്ടുണ്ട്.
പ്രശ്നമാണ് കേട്ടാ.
ബ്രോയ്ക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിന് ബ്രോ
ഏ ബ്രോ, എടാ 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 ബോബോയ്, എടാ ബോബോയ്, എടാ ഇവനൊരു ബ്ലോസത്തിന്റെ പരസ്യം വന്നിട്ടുണ്ട്. നമുക്ക് മറ്റേ കൊടുത്താലോടാ ആ പ്രൊമോഷൻ?
എടാ അത് പറ്റൂല.
ബ്രോ വേറൊന്നും വേണ്ട. എടാ ഇവന് പറ്റും, ഇവന് പറ്റും, ഇവന് പറ്റും. മറ്റേ ജങ്കുക്കല്ലടാ ഇവൻ.
ബ്രോയെ പിടിച്ചു തരാം ബ്രോ, നമ്മള് പ്രൊമോഷൻ പിടിച്ചു തരാം ബ്രോ.
ഓ
വരുന്നോ?
വരുന്നോ ബ്രോ?
വേണ്ട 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 വേണ്ട.
ബ്രോയാണെ പറ്റും, അവർക്ക് പറ്റിയൊരു ആളാണ് ബ്രോ. ബ്രോ ഒന്ന് മനസ്സ് വെച്ചാ.
ബ്രോ ബ്രോ ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ. ബ്രോ ഇത് നമ്മൾ അവന്റെ മാത്രമേ അറിയാം ബ്രോ. തായ്ലാൻഡിലെ ഒറാങ്കൂട്ടം ചാടി പോയി ബ്രോ. ഒന്ന് അവിടെ വന്നിരിക്കുവോ, വരുന്നവരുടെ സാമാനത്തിലൊക്കെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി ബ്രോ. ബ്രോ ചെയ്യുന്ന സ്ഥിരം പരിപാടി തന്നെ. ഏ ബ്രോ, ഇൻട്രസ്റ്റഡ്? ആരും ഇൻട്രസ്റ്റഡ്? ബ്രോ നിന്നെ കൊണ്ടേ പണി പറ്റൂ. സ്പെഷ്യൽ മേക്കപ്പ് പോലും വേണ്ട, ഈ മേക്കപ്പ് വന്നെങ്കിൽ ഇരുന്നാ മതി. Please bro.
ബോബോയ്.
മറ്റേ ബോബോയ് താരാ.
ബോബോയ് ബോബോയ്.
ഓ പറ ദേവക്കുട്ടി.
ഓ ചന്ദ്രു
കണ്ട തെണ്ടി സംസാരിക്കാൻ വീട്ടിൽ പോ.
ഇല്ല ഇല്ല, തെണ്ടി എടുത്ത് സംസാരിക്കില്ല.
വാടാ വാടാ.
കാവ്യ ബോയ് ഫ്രണ്ട് എന്ത് ചെയ്യുന്നു? കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. സിംഗിളാണോ? കയ്യിലിരിപ്പിനാടി, കയ്യിലിരിപ്പിന്.
അതെ.
ഏതെങ്കിലും ആമ്പിള്ളേര് വളയോ?
ഓ നിന്നെയൊക്കെ ഏതെങ്കിലും ആമ്പിള്ളേര് നോക്കോടി, നിന്നെയൊക്കെ ഏതെങ്കിലും ആമ്പിള്ളേര് നോക്കോ?
അടിക്കല്ലേ അടിക്കല്ലേ, വേറെ ആളാണേ, അടിച്ചു കൊല്ലല്ലേ.
ഏ
മറ്റേതാണല്ലേ.
എന്തൊക്കെയാടാ ബോബോയ് പറയുന്നേ? എന്തൊക്കെയാടാ ബോബോയ് പറയുന്നത് നീ?
ഇല്ല, അവള് പറഞ്ഞു കേട്ടില്ലേ പെമ്പിള്ളേരെ സെറ്റ് ചെയ്തോളാന്ന്.
അയ്യേ, എന്താണ് കാവ്യ ഇതൊക്കെ?
ചെയ്ത് കൊടുക്കാന്നാ പറഞ്ഞേ.
ആണോ? എന്താ എന്താ പറയുന്ന പെമ്പിള്ളേരെ സെറ്റ് ചെയ്ത് കൊടുക്കോ?
പറയുന്ന പെമ്പിള്ളേരില്ല, പറ്റണ പെമ്പിള്ളേരെ.
ആ ബോബോയ്ക്ക് ഒരു കൊച്ചിനെ ഇഷ്ടമുണ്ട്. ബോബോയ്ക്ക്
അതിപ്പോ ഒരു
ആ കൊച്ചിന്റെ ഒരു കാവ്യന്നാ, ആ കൊച്ചിന്റെ ഒരു കാവ്യന്നാ. എന്താ സെറ്റായി കൊടുക്കുന്നില്ലേ?
ഒരു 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 പെങ്കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്യണം.
ആ അല്ല, ബോബോയ്ക്ക് ഒരു കൊച്ചിനെ ഇഷ്ടാ. ഈ കാവ്യ പറഞ്ഞ എല്ലാ ആരെയാണെങ്കിലും സെറ്റാക്കി തരാന്ന് പറഞ്ഞു കാവ്യ.
ബോബോയ്
ബോബോയ്ക്ക് ഇഷ്ടമുള്ള കൊച്ചിന്റെ ഒരു കാവ്യന്നാ.
ആ പെങ്കൊച്ചിനൊന്ന് കിഡ്നാപ്പ് ചെയ്യണം ദേവു. എന്നിട്ട്
ഇല്ല, കിഡ്നാപ്പ് ഉണ്ടാക്കും. ആ പെങ്കൊച്ചതേ ബോബോയുടെ ഫ്രണ്ടിൽ തന്നെ ഇപ്പൊ ഉണ്ടല്ലോ, ബോബോയുടെ ഫ്രണ്ടിൽ തന്നെ ഇപ്പൊ ഉണ്ടല്ലോ.
ആര്, ദേവു ആണോ? ദേവുനെയാണോ?
ദേവല്ല ദേവല്ല, കാവ്യ. കാവ്യ ഇഷ്ടമാണ്
എന്നെല്ലേ?
കാവ്യ ഈ ഇതാരാ? ഇതൊക്കെ എന്താണ് കണ്ണാ?
കാവ്യേ, ഒരു യെസ് പറഞ്ഞാ ബോബോയുടെ ജീവിതം മാറും. നീ മറ്റേ അതിശയം കളിക്കല്ലേ? അതിശയനാവല്ലേ, അതിശയനാവല്ലേ?
കാവ്യ
പഴയ കടലൊന്നുമല്ല.
വാലന്റൈൻ കാവ്യ.
കാവ്യ ഒന്ന് അവന്റെ വാലന്റൈൻ ആവൂച്ചേ.
വാലന്റൈൻ കാവ്യ.
ആർക്കാ?
ചന്ദ്രേട്ടനാ.
അയ്യേ, എന്നാ വേണ്ട വേണ്ട. ചന്ദ്രനെ നോക്കുന്ന കൊച്ചാണോ? എന്നാ വേണ്ട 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 വേണ്ട. എന്നാ നീ നോക്കണ്ടടാ പോയി, നിനക്ക് അന്തസ്സുള്ള കൊച്ചിനെ കിട്ടും. ഓ, ഞാനേടാ ഇറങ്ങോടാ, ലോറി ഓടിക്കാൻ പോണം.